Hello, good morning, welcome back to my channel. എല്ലാ പേർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് മുറ്റത്തേക്കൊന്ന് വന്ന് നോക്കിയില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനമില്ല. എന്നിട്ട് നേരെ പോയി ഇതേ അമ്പാടി ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, തുണിയൊക്കെ നനയ്ക്കാനിട്ടു. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് വന്ന് ഈ പൊക്കിക്കൊണ്ട് വരുന്നത് എന്തുവാണെന്നറിയോ? അരി അരയ്ക്കാൻ ഗ്രൈൻഡറും പൊക്കിക്കൊണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അരി അങ്ങ് അരയ്ക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം കിടക്കുന്ന നേരത്ത് കിടക്കുന്നതിന് മുന്നേ ഞാൻ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട് കിടന്നായിരുന്നു. അപ്പോൾ രാവിലെ അരി ഉഴുന്നും അരയ്ക്കാനിട്ടിട്ട് ഗ്രൈൻഡറിലാണ് അരയ്ക്കുന്നതെങ്കിൽ ഇപ്പോൾ ഉഴുന്ന് അരയ്ക്കാനിട്ടിട്ട് നമുക്ക് നമ്മുടെ ജോലികൾ ചെയ്യാം. അപ്പോൾ അരി അവിടെ കിടന്ന് അത് അരി ഉഴുന്നായാലും അത് അവിടെ കിടന്ന് അരഞ്ഞോളും. നമ്മൾ നമ്മുടെ ബാക്കി ജോലികളും കൂടെ നടക്കും. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് നമ്മൾ അഥവാ ഒന്ന് താമസിച്ച് പോയാലുണ്ടല്ലോ വോൾട്ടേജ് പ്രശ്നം വരും. മിക്കവാറും ഞാൻ വൈകിട്ട് അരി അരയ്ക്കുക അരി ഉഴുന്ന് അരയ്ക്കാൻ നിൽക്കുന്ന ദിവസം എല്ലാം ഞാൻ ലേറ്റാവും കേട്ടോ. ആറര ഏഴ് മണി വരെ അരച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അപ്പോഴത്തേക്ക് ഈ വോൾട്ടേജിൻ്റെ പ്രശ്നമൊക്കെ വരത്തില്ലേ. അപ്പോൾ രാവിലെ അരി ഉഴുന്ന് അരയ്ക്കുവാണെങ്കിൽ നമ്മളെ ജോലി അങ്ങ് കഴിയും, നമുക്ക് വൈകിട്ട് അത്ര റിസ്ക്കും ഇല്ല. അപ്പോൾ ഞാൻ ഇത് പൊക്കിക്കൊണ്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ സൈഡിൽ മാത്രമാണ് പവർ സ്വിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ആ സൈഡിൽ വെച്ച് സാധാ സ്വിച്ചിൽ അരച്ചൂടെ എന്ന് ചോദിച്ചാൽ ഇൻവെർട്ടർ ഉള്ളത് കൊണ്ട് അത് കറണ്ട് പോയാലും വർക്കാവും, എന്നാൽ ഇൻവെർട്ടർ അടിച്ചു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ സാധാ സ്വിച്ച് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അമ്പാടിയുടെ മൈക്ക് ഞാൻ ചാർജിൽ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് അരി അരയ്ക്കാൻ നിന്നാൽ എത്രയായാലും ഗ്രൈൻഡറിലാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വേണം. അപ്പോഴത്തേക്ക് വോൾട്ടേജ് പ്രശ്നം വരും. അതുകൊണ്ട് രാവിലെ അരയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാ പേരും അങ്ങനെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയും നടക്കും, പിന്നെ വോൾട്ടേജിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും സാരമില്ല. അങ്ങനെ അത് അരി അവിടെ കിടന്ന് അരയട്ടെ എന്ന് വെച്ചിട്ട് അരിയല്ല, ഞാൻ ഉഴുന്നാണ് ഫസ്റ്റ് അരക്കായിട്ടിട്ട് ഞാൻ ഉപ്പുമാവിനുള്ള സവാള കട്ട് ചെയ്യുമായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ ആരൂസ് കുഞ്ഞാണെങ്കിൽ ഓടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ അവിടെ ഇരുന്ന് ടി വി കാണുമായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടി വന്ന് ഒരു ഉമ്മയൊക്കെ തന്നിട്ട് തിരിച്ചു പോകും കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സവാള കട്ട് ചെയ്ത് വെച്ചിട്ട് തേങ്ങ ചിരവുകയാണ്. അപ്പോൾ എൻ്റെ ഞാൻ എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഇന്നിവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ റവ വറുത്ത റവയാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും ഞാൻ റവ എടുത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാറുണ്ട്.
കടയിൽ നിന്ന്
റവ മേടിക്കുമ്പോൾ എല്ലാ കവറിൻ്റെ പുറത്തും എഴുതിയിട്ടുണ്ടല്ലേ വറുത്ത റവ വറുത്ത റവ എന്ന്. പക്ഷേ ഈ റവ നമ്മളൊന്നുകൂടെ വറുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുമാതിരി വെള്ളം പോലെ ഒരു വല്ലാത്ത ഇതിൽ കുഴഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുന്ന നേരത്ത് ഞാൻ ഒന്നുകൂടെ റവ നന്നായിട്ട് വറുത്തെടുക്കും. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കും. എന്നിട്ട് അതേ സെയിം ചീനിച്ചട്ടിയിൽ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എല്ലാ പേരും എണ്ണ ഒഴിക്കും. ഞാനിന്ന് നെയ്യെടുത്തത് വേറെ ഒന്നുമല്ല, എൻ്റെ കുഞ്ഞൂസിൻ്റെ ഉള്ളിലോട്ട് എന്തേലും ഒന്ന് പോട്ടെ, അരൂസാണെങ്കിൽ ഒരു വക കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ നെയ്യിൽ ഉണ്ടാക്കുവാണെങ്കിൽ കുറേ കൂടെ ഉപ്പുമാവ് നല്ല സോഫ്റ്റും ആയിരിക്കും, ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഞാൻ നെയ്യ് ഇരുന്നത് കൊണ്ട് നെയ്യ് എടുത്തു, അല്ലെങ്കിൽ ഓയിലായാലും മതി കേട്ടോ. അപ്പോൾ നെയ്യ് എടുത്തിട്ട് നെയ്യ് നെയ്യ് ആ സ്പൂണിലുള്ള നെയ്യ് അലിഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയിട്ട്, അത് ഉരുകി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചീനിച്ചട്ടിയുടെ സൈഡിൽ അങ്ങനെ ചേർത്ത് വെച്ചത്. അപ്പോൾ നെയ്യ് ചൂടായപ്പോൾ കടുകും കറിവേപ്പിലയും ഇട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഞാൻ ഇട്ട് കൊടുത്തു. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ ഇട്ടതാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇല്ലാത്ത പോലെ തന്നെ ഉണ്ടാക്കും.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. കുറച്ച് ഉപ്പൂടെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു രീതിക്കാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ഒരു കാര്യം അറിഞ്ഞുകൂടാ എങ്കിൽ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കാറുണ്ട്, നോക്കി അത് പഠിക്കും. പക്ഷേ യൂട്യൂബിൽ അവരിലുള്ള സാധനം ചിലപ്പോൾ നമ്മുടെ കാണത്തില്ല. അതുകൊണ്ട് നമ്മളിലുള്ള സാധനം വെച്ച് ഞാൻ എൻ്റെ ഒരു രീതിക്കാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ ആ കാണിച്ചതൊന്നുമല്ല, മാങ്ങ അച്ചാറിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രി ഇതായിരുന്നു പരിപാടി, ഇവിടെ മാങ്ങ അച്ചാറിടലായിരുന്നു. അപ്പോൾ ഇവിടെ ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞു പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് നമ്മൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ അതിൽ ചേർക്കാം കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഗ്രീൻ പീസ്. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ നമുക്ക് ഉള്ളിലോട്ട് ചെല്ലണം, അവർ കഴിക്കത്തില്ല, വളരെ കുറച്ചായിരിക്കും അവർ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൽ കുറേ വെജിറ്റബിൾസ് നമുക്കിഷ്ടമുള്ളതെല്ലാം ചേർക്കാം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കണമെന്നുള്ളത് നമ്മുടെ ഒരു ഇഷ്ടമല്ലേ, അതനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇന്നതേ ചേർക്കാവൂ അങ്ങനെയൊന്നും ഒന്നുമില്ല. എൻ്റെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ കഴിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണോ അതെല്ലാം ഞാൻ ചേർക്കും കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം. വെള്ളമെന്ന് വെച്ചാൽ ഞാൻ ഈ റവ എടുക്കുന്ന റവ വറുക്കാൻ നമ്മൾ ചീനിച്ചട്ടിയിൽ തട്ടുമ്പോൾ ഒരു അളവ് വരുമല്ലോ, ആ അളവനുസരിച്ചാണ് ഞാൻ വെള്ളം എടുക്കുന്നത് കേട്ടോ. ആ റവ കറക്റ്റായിട്ട് മുങ്ങാൻ പരുവത്തിന്, റവ ഇടുമ്പോൾ കറക്റ്റായിട്ട് മുങ്ങി നിൽക്കാൻ പരുവത്തിനാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയതും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് ഉപ്പും, ആ ഉപ്പ് ഇച്ചിരി ഒന്ന് മുന്നിൽ നിൽക്കണം, അങ്ങനെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ആ വറുത്ത് വെച്ചിരിക്കുന്ന റവ അതിലോട്ട് ദേ ഇങ്ങനെ ഒന്ന് കുടഞ്ഞിടണം. ഇത് കറക്റ്റ് അളവിലയക്കുന്നത് കണ്ടോ, ആ വെള്ളം കറക്റ്റ് ഈ ഒരു പരുവത്തിലാണ് ഞാൻ എപ്പോഴും വെള്ളം തിളപ്പിച്ചൊഴിക്കുന്നത്. ഇതിലും കൂടുതലായാൽ ചിലപ്പോൾ അത് ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവും, കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടത്തില്ല കേട്ടോ. പക്ഷെ വെള്ളം കുറഞ്ഞാലും ചിലപ്പോൾ ചില റവകളൊക്കെ കുറച്ച് വേവാതെയൊക്കെ അവിടെ ഇവിടെയും കിടക്കും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്യാരറ്റ് ഇടുന്നില്ല. ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്യാരറ്റും കൂടെ ഇതിലിടാറാണ് പതിവ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഒരല്പം ഇടും, കാരണം ചെറിയൊരു ലൈറ്റ് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് തവിയുടെ ഈ തവിയുടെ മൂട് ഭാഗമില്ലേ, അത് വെച്ചിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുക. തവി നോർമൽ തവി വെച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുവാണെങ്കിൽ അതങ്ങ് കുഴഞ്ഞ് മറിഞ്ഞിരിക്കും. ഇതാവുമ്പോൾ ആ തവിയുടെ മൂട് വെച്ചിട്ട് നമുക്കിങ്ങനെ ഉടച്ചുടച്ചുടച്ച് എടുക്കാം. എണ്ണയ്ക്ക് പകരം നെയ്യ് ഒഴിച്ചത് കൊണ്ട് തന്നെ ഉപ്പുമാവിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. ആരൂസൊക്കെ ഉപ്പുമാവ് ഒരല്പം കഴിക്കും, നേരത്തെ ഒന്നും കഴിക്കത്തില്ലായിരുന്നു. ഞാനിപ്പോൾ നെയ്യും ഈ ഒരു രീതിയിൽ നെയ്യ് ഒഴിച്ചുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഒരല്പമൊക്കെ അവൻ കഴിക്കും കേട്ടോ. എൻ്റെ അമ്പാടിക്കാണെങ്കിൽ വെജിറ്റബിൾ ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പുമാവ്, പുട്ട് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റ് ഇങ്ങനെ സ്ലൈസ് ചെയ്തിടും കേട്ടോ. നമ്മുടെ മറ്റേ വെജിറ്റബിൾ വെജിറ്റബിൾ കട്ടറില്ലേ, അതിൽ വെച്ച് അങ്ങനെ സ്ലൈസ് ചെയ്ത് ഞാനിടും. അപ്പോൾ ഇങ്ങനെ ആ തവിയുടെ മൂട് വെച്ച് ഇങ്ങനെ നമ്മൾ ഇപ്പോൾ കപ്പയും ഉപ്പുമാവും ഒക്കെ ഇളക്കി കഴിഞ്ഞാൽ ആ തവിയുടെ മൂട്ടിലിരിക്കുന്ന ആ ഉപ്പുമാവായാലും കപ്പയായാലും ഒക്കെ എടുത്ത് കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണല്ലേ. ആ ശീലം എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് ഞാൻ കഴിച്ചിട്ട് കൊണ്ട് കഴുകാനിട്ടു. അപ്പോൾ എൻ്റെ ഉപ്പുമാവ് ഇട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവിൻ്റെ കൂടെ ഇന്ന് പഴമാണുള്ളത്, കറിയൊന്നും വെച്ചില്ല. അമ്പാടിക്ക് പഴം അത്ര ഇഷ്ടമില്ല, കറിയാണ് ഇഷ്ടം. അപ്പോൾ ഉപ്പുമാവ് കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് പോയി ഞാൻ ആരുസൂട്ടന് ഉപ്പുമാവ് കൊടുക്കാനാണ് പോയത്. പക്ഷെ പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ് അവനെ ഒരു ഇച്ചിരി ഉപ്പുമാവ് കഴിപ്പിക്കാനായിട്ട്. അപ്പോൾ അമ്പാടിക്കുട്ടനും ഇവിടെ ഉപ്പുമാവ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആരൂസിന് എന്തേലും കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിലും വലിയ പണി വേറെ ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ജോലി. അവൻ ആ പ്ലേറ്റിൽ നോക്കിയപ്പോഴേ എൻ്റെ കയ്യിൽ നിന്നിറങ്ങി ഓടുന്നുണ്ട്. അവൻ എന്തേലും കൊടുക്കാൻ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ആദ്യം വന്നിട്ട് ഓടി വന്നിട്ട് അവൻ ആ പ്ലേറ്റിൽ നോക്കും എന്തുവാ ഇരിക്കണേന്ന്. എന്നിട്ട് അവന് ഇഷ്ടമില്ലാത്ത സാധനമാണെങ്കിൽ ഓടും. ഇഷ്ടമില്ലാന്ന് അവനൊന്നും ഇഷ്ടമല്ല കേട്ടോ. ആഹാര സാധനം കണ്ടു കഴിഞ്ഞാലേ അവന് ഓട്ടമാണ്. പിന്നെ കഴിക്കുമെന്ന് പറയാൻ എന്തോ കുറേ മുട്ടായി കഴിക്കും. പിന്നെ ചപ്പാത്തി ഇങ്ങനെ കുറച്ച് പിച്ചിട്ട് കൊടുത്താൽ ഒന്ന് രണ്ട് വാ കഴിക്കും. പിന്നെ നെയ് റോസ്റ്റ് പോലെ ദോശ ഇട്ട് കൊടുത്താൽ അതും കഴിക്കും. അല്ലാതെ അവനൊന്നും വേണ്ട. അപ്പോൾ ഉഴുന്നിവിടെ ഞാൻ അരച്ച് വാരിയിട്ടുണ്ട്. എന്നിട്ട് അരി അരയ്ക്കാൻ ഇവിടെ ഇട്ടേക്കുവാണ്. അത് കഴിഞ്ഞ് ഞാൻ ചക്ക ഇല്ലാത്ത സീസണിൽ എനിക്കൊരു ഇച്ചിരി ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് എരിശ്ശേരി വെക്കാമെന്ന് ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചേക്കാണ്. എരിശ്ശേരി വയ്ക്കാൻ ചക്ക കിട്ടുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം പച്ചച്ചക്ക കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വായിലിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ, നോൺ സ്റ്റോപ്പാണ് പിന്നെ. കാരണം പച്ചച്ചക്ക എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്ന വീഡിയോ കൂടി ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോൺ ചാരി വെച്ചിട്ട് ഞാൻ എൻ്റെ ജോലികളിലോട്ട് കടന്നപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞൂസ് ഫോണും പൊക്കിക്കൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Bye.